ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള പുതിയ കളക്ഷൻ ഒന്ന് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്താൽ കാണാം. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കുക. ഈ ഒരു ഐറ്റംസ് ഉണ്ടല്ലോ, ഇത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിൽ കണ്ടിട്ടുള്ള എല്ലാ കളറുകളും അവൈലബിൾ ആണ്. അതിൽ ഏതാണോ വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ കോഡ് സെറ്റ് അവൈലബിൾ ആണ്, ചുരിദാർ സെറ്റുകളും അവൈലബിൾ ആണ്. മാക്സി ഗൗണിൽ തന്നെ ഒത്തിരി കളക്ഷൻ വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി ഒത്തിരി കളക്ഷൻ വരുന്നുണ്ട്. കാരണം നമ്മൾ പെരുന്നാളായിട്ട് ഒരുപാട് സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്ന എല്ലാ എന്താ പറയുക സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് വീണ്ടും സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ, എത്രയും കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസും കൂടിയാണ് മാക്സി ഗൗൺ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ് കേട്ടോ. വളരെ കുറഞ്ഞ പ്രൈസിലാണ്. വേണമെന്നുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളൂ. അതുപോലെ ഇതുപോലത്തെ ഡെനി മെറ്റീരിയലിൻ്റെ കോഡ് സെറ്റും അവൈലബിൾ ആണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു മാക്സി ഗൗൺ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതിലുള്ളതാണ്. അപ്പോൾ ഏതാണോ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമായത് അത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത് അത് സെലക്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കോംബോ സെറ്റാണ്. അതിലൊന്ന് എടുത്താൽ ഒന്ന് അതിൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏതാണ് വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫാസ്റ്റാക്കാൻ നോക്കുക. കാരണം നിങ്ങൾ ഓർഡർ എടുത്ത് പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇന്ന് കണ്ട് നാളെ പേയ്മെൻറ്റ് ചെയ്യാന്ന് പറഞ്ഞ് പോണ ആളുകളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആ ഒരു സാധനം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആണ്ട് റീഫണ്ട് തന്നാലും കുഴപ്പമില്ല. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യുന്നവർക്കാണ് നമ്മൾ ആ ഒരു സാധനം എന്താ പറയുക ഓർഡർ ആക്കുന്നത് കേട്ടോ. കാരണം അത്രയും സ്റ്റോക്ക് ഔട്ടായിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ ഇതുവരെ നമ്മൾ അയച്ചിട്ടുള്ള ആളുകളിൽ റിവ്യൂ കാര്യങ്ങളൊക്കെ നമുക്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും എത്രത്തോളം ക്വാളിറ്റിയിലുള്ള സാധനമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൽ ഏതാണോ ഇഷ്ടമായത് സെലക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. ഇനി ഇതിൽ നിങ്ങൾക്കൊന്നും ഇഷ്ടമായില്ല എങ്കിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒന്ന് കയറി നോക്കുക. കയറി നോക്കിയിട്ട് അതിലിഷ്ടമായത് സെലക്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.